ചില വലിയ വ്യവസായശാലകളിലും അപൂർവം ചില വഴിയോരങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു യന്ത്ര സംവിധാനമാണ് വേയിങ് മെഷീൻ എന്ന് പറയുന്നത്. ഈ വ്യവസായശാലകളിലേക്കും മറ്റും കൊണ്ടുവരുന്ന ടൺ കണക്കിന് ഭാരമുള്ള വസ്തുക്കൾ, അത് കൊണ്ടുവരുവാൻ ഉപയോഗിക്കുന്ന വാഹനമുൾപ്പെടെ ഈ വലിയ വേയിങ് മെഷീനിൽ തൂക്കി നോക്കാൻ കഴിയും. ഇങ്ങനെയുള്ള മെഷീനുകൾക്ക് ഒരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയ ഭാരങ്ങൾ അതിൽ തൂക്കി നോക്കാൻ കഴിയില്ല. കാരണം ഒരു നിശ്ചിത ഭാരത്തിന് മുകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ ഭാരം രേഖപ്പെടുത്തുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ദൈവവും ഇങ്ങനെയാണെന്നാണ്. അല്ല കേട്ടോ, നിങ്ങളുടെ എത്ര വലിയ ഭാരമേറിയ അനുഭവമാണെങ്കിലും മറ്റുള്ളവർക്കോ നിങ്ങൾക്കോ എത്ര നിസ്സാരമായി തോന്നുന്ന ഭാരമേറിയ കാര്യമാണെങ്കിലും ദൈവത്തിന് അതിൻ്റെ അളവും തൂക്കവുമൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് നിന്നെ നല്ലോണം അറിയാമെന്നോ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ നല്ലോണം അറിയാമെന്നോ ഒക്കെ പറയുന്ന ചില സുഹൃത്തുക്കളും മറ്റു ചില ബന്ധുമിത്രാദികളുമൊക്കെ ഉണ്ടല്ലോ. അവർക്ക് അറിയാമെന്ന് പറയുന്നതിന് പരിമിതിയുണ്ട്. നമ്മൾ പറയുന്ന എല്ലാ വാക്കുകളും അവർക്ക് മനസ്സിലാവുക പോലുമില്ല ചിലപ്പോ. എന്നാൽ നമ്മുടെ ദൈവം അങ്ങനെയല്ല. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യം വായിക്കട്ടെ. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ ആയാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രാർത്ഥനയിൽ മടുത്തു പോകാതിരിക്കാൻ കർത്താവ് പഠിപ്പിച്ച ഒരു ഉപമയാണിത്. അതായത് ഈ വായിച്ച വാക്യത്തിന്റെ പശ്ചാത്തലം ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപന്റെ അടുക്കൽ ഒരു വിധവ തൻ്റെ ഒരു പരാതിയുമായി ചെന്ന് അതിന് പരിഹാരമുണ്ടാക്കുവാൻ ദീർഘനാളുകൾ കയറിയിറങ്ങാൻ തുടങ്ങി. ഞാൻ വിചാരിക്കുന്നത് ഈ ന്യായാധിപന് ഈ സാധു സ്ത്രീയുടെ വിഷയങ്ങൾ എന്താണെന്ന്, പ്രശ്നങ്ങൾ എന്താണെന്ന് വേണ്ട നിലകളിൽ മനസ്സിലായി കാണില്ല. നമ്മളും ചിലപ്പോൾ ഇങ്ങനെയൊക്കെയാ, അല്ലെങ്കിൽ നമുക്കും ഇങ്ങനെയൊക്കെ ചിലപ്പോൾ പറ്റാൻ സാധ്യതയുണ്ട്. നമ്മുടെ വേദനകൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്തവരുടെ അടുക്കലായിരിക്കും നമ്മൾ ചെന്നിട്ട് ഭാരമിറക്കി വെക്കാൻ ശ്രമിക്കുന്നതും വേദന പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നതും. അതിന് സമയം കളയുന്നതിനേക്കാൾ നല്ലത് അത്രയും നിമിഷങ്ങൾ കൂടി നിങ്ങളുടെയും എൻ്റെയും നമ്മുടെ എല്ലാവരുടെയും ഏതു നിലയിലുള്ള ഭാരമാണെങ്കിലും അത് ദൈവസന്നിധിയിൽ ഇറക്കി വെക്കുക. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും. ദീർഘനാളുകളായി തൻ്റെ അടുക്കൽ നിന്ന് ഒരു നീതി ലഭിക്കുമെന്ന് വിചാരിച്ച് കടന്നു വരുന്ന ഈ വിധവയോട് തൻ്റെ പെരുമാറ്റം ശരിയാവുന്നില്ലല്ലോ എന്ന ഒരു ചിന്ത തനിക്കുണ്ടായി. ഇവൾ എന്നെ ഇങ്ങനെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ട് അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, ഇല്ല എങ്കിൽ അവൾ എൻ്റെ മുഖത്തടിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഈ വിധവ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളല്ലോ. എന്നാൽ ഒരിക്കൽ ഒരു ഭക്തൻ ദൈവത്തോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ദൈവമേ, എനിക്ക് മറ്റൊരനുഗ്രഹവും വേണ്ട, ഒറ്റ കാര്യം മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി. എൻ്റെ വേദന അത് താങ്ങാനാവുന്ന മറ്റാർക്കെങ്കിലും കൊടുക്കണം. ഈ മനുഷ്യന്റെ ദീർഘനാളത്തെ പ്രാർത്ഥന കേട്ട് ഒരു ദിവസം ദൈവം തൻ്റെ അടുക്കൽ ഇറങ്ങി വന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, മകനെ, നിന്റെ വേദനയെല്ലാം ഒരു ഭാണ്ഡത്തിലാക്കിയിട്ട് നാളെ നീ ദേവാലയത്തിൽ വരിക. അയാൾക്ക് വളരെ ആശ്വാസമായി. പിറ്റേന്ന് തന്നെ തൻ്റെ വേദനകൾ എല്ലാം ഒരു ഭാണ്ഡത്തിലാക്കി താൻ ദേവാലയത്തിൽ ചെന്നു. അപ്പോൾ ഒരു കാര്യം തന്നെ അത്ഭുതപ്പെടുത്തി. തന്നെ പോലെ അനേക ആളുകൾ അവരുടെ വേദനകൾ ഇങ്ങനെ ഭാണ്ഡത്തിലാക്കി ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവം എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ ദേവാലയത്തിന്റെ നടുത്തളത്തിൽ വെച്ചേക്കുക. ഓരോരുത്തരായി അവർ കൊണ്ടുവന്ന ഭാണ്ഡക്കെട്ടുകൾ നടുത്തളത്തിൽ കൊണ്ട് കൂട്ടിയിട്ടു. ആളുകളാകെ അക്ഷമരായി. ഇനി എന്താണ് ചെയ്യേണ്ടത്? ദൈവം ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ കുറേ സമയം കഴിഞ്ഞപ്പോ ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾക്കെല്ലാവർക്കും തിരികെ പോകാം, പക്ഷേ ഏതെങ്കിലും ഒരു ഭാണ്ഡക്കെട്ട് എടുത്തുകൊണ്ട് മാത്രമേ നിങ്ങൾ പോകാവൂ. ഓരോരുത്തരും അവിടെ ഉണ്ടായിരുന്ന പല കെട്ടുകളും മാറ്റിമറിച്ചെല്ലാം നോക്കി അവർക്ക് എടുക്കാൻ കഴിയുന്നതെന്ന് തോന്നിയ ഓരോ കെട്ടുമായി അവർ തിരികെ പോയി. അത്ഭുതമെന്ന് പറയട്ടെ, അവരെല്ലാവരും തിരഞ്ഞെടുത്തത് അവരവർ കൊണ്ടുവന്ന ഭാണ്ഡക്കെട്ടുകൾ തന്നെയായിരുന്നു. നമ്മുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്, സൗഭാഗ്യങ്ങളോട് നമ്മൾ വേഗത്തിൽ സമരസപ്പെടും, എന്നാൽ വേദനകളോട് വളരെ വേഗത്തിൽ വിരക്തി കാണിക്കും, അല്ലെങ്കിൽ പ്രതിഷേധം കാണിക്കും. ഇങ്ങനെ വേദനകളോട് ഏറ്റവും വേഗത്തിൽ പ്രതിഷേധം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ വിരക്തി കാണിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ നഷ്ടമാകുന്നത്. മറ്റാർക്കുമില്ലാത്ത ക്ലേശങ്ങളും സങ്കടങ്ങളും എനിക്ക് തന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് പരാതിപ്പെടുമ്പോൾ അതിന് മറ്റൊരർത്ഥമുണ്ട്. അതായത് എനിക്ക് വന്നിരിക്കുന്ന ഈ സങ്കടങ്ങളും ക്ലേശങ്ങളും മറ്റുള്ളവർക്കും കൂടി പങ്കിട്ട് കൊടുക്കണമേ എന്നാണ് അതിൻ്റെ മറ്റൊരർത്ഥം. ഇന്നെനിക്ക് ഒരു ഫോൺ കോൾ വന്നു. അത് മറ്റാരുടെയുമല്ല, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹോദരനുമായ ഒരാളുടെ മകൻ തൻ്റെ ഒരാവശ്യം വിളിച്ചറിയിക്കാനാണ് ഈ ഫോൺ ചെയ്തത്. ഈ മകന് വേണ്ടി കഴിഞ്ഞ ദീർഘനാളുകളായിട്ട് ചില വിഷയങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ഫോൺ വിളിച്ചറിയിച്ചത് തൻ്റെ ജോലിയിൽ അല്പമല്ലാത്ത ഏതോ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടിട്ടാണ് വിളിക്കുന്നത്. ഞാൻ ആകെ ഒത്തിരി മാനസിക ഭാരത്തിലായി.
പ്രാർത്ഥിക്കാം മോനെ എന്ന് പറഞ്ഞ് ഞാൻ ആ കുഞ്ഞിനോട് ഉറപ്പ് കൊടുത്തു. അപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ഒരു വാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ വായിച്ചത്. വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ വേഗത എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒന്നറിയാം, വേഗത്തിൽ ദൈവം ചിലത് ചെയ്യും. ഈ പ്രിയ മകന്റെ കാര്യം പറഞ്ഞുവെങ്കിലും അത്യാവശ്യമായിട്ടും ചില വിഷയങ്ങൾ ദൈവത്തിന്റെ പാദപീഠത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ചിലരെങ്കിലും ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഒരു കാര്യം നിങ്ങളോടും കൂടി പരിശുദ്ധാത്മാ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ദൈവത്തിൽ നമുക്ക് ആഴമായി വിശ്വസിക്കാം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് വാക്ക് പറഞ്ഞ കർത്താവ് തീർച്ചയായിട്ടും നമ്മെ സഹായിക്കാതിരിക്കില്ല. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എന്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ദീർഘനാളുകളായി പ്രാർത്ഥിച്ച് ഒത്തിരി ഭാരത്തോടെ അങ്ങയുടെ പാദപീഠത്തിൽ ഇരിക്കുന്ന പ്രിയമക്കളോട് കരുണ കാണിക്കണമേ. തൃക്കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.